നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിലിതാ കളി മാറുന്നു. ഇതുവരെ Hema Committee റിപ്പോർട്ട് മുൻനിർത്തി എന്തൊക്കെ കളികളായിരുന്നു സംസ്ഥാന ഭരണകൂടം നടത്തിയത്? നാലര വർഷക്കാലം ആ Hema Committee റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. പിന്നീട് പുറത്തുവിട്ട Hema Committee റിപ്പോർട്ടിൽ നിരവധി പേജുകൾ മുക്കിക്കളഞ്ഞു. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അതിൻ്റെ പേരിൽ ചെറുവിരൽ അനക്കാൻ തയ്യാറായില്ല സംസ്ഥാന ഭരണകൂടം. എന്നാൽ സ്ത്രീകൾ ഉണർന്നെഴുന്നേറ്റ് സിനിമാ മേഖലയിലെ പീഡനങ്ങൾക്കെതിരെ നിരവധി വെളിപ്പെടുത്തലുകൾ ചാനലുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും പിന്നീട് നടത്തിയപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ഒരു അന്വേഷണ സംഘത്തിന് രൂപം കൊടുത്തു സംസ്ഥാന സർക്കാർ. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്നായിരുന്നു ഡബ്ല്യു സി സിയുടെ രൂപീകരണവും പിന്നീട് Hema Committee നിലവിൽ വന്നതൊക്കെ. ഇപ്പോഴിതാ അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ. കേന്ദ്ര വനിതാ കമ്മീഷൻ Hema Committee റിപ്പോർട്ടിന്റെ മുഴുവൻ ഭാഗവും ഹാജരാക്കാൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചിരിക്കുന്നു. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് ലഭ്യമാക്കാനാണ് സംസ്ഥാന സർക്കാരിനോട് വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി ജെ പി നേതാക്കളായ സന്ദീപ് വജസ്പതി, പി ആർ ശിവശങ്കർ എന്നിവർ ദേശീയ വനിതാ കമ്മീഷന് ഇക്കഴിഞ്ഞ ദിവസം ഒരു പരാതി നൽകിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ബി ജെ പിയുടെ തീപ്പൊരി വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രൻ ദേശീയ വനിതാ കമ്മീഷന് ഇത് സംബന്ധിച്ച വിശദമായ ഒരു പരാതിയും നിവേദനവും കൈമാറിയിരുന്നു. ആ പരാതിയിൽ അടിയന്തരമായി Hema Committee റിപ്പോർട്ട് പൂർണ്ണമായി ഏറ്റെടുക്കണം എന്ന അഭ്യർത്ഥന നടത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിനെ തുടർന്ന് അതിശക്തമായ പ്രതിഷേധവുമായി കളത്തിലിറങ്ങിയ ശോഭാ സുരേന്ദ്രനെ കേരളം അത്ര പെട്ടെന്ന് മറക്കില്ല. സിനിമാ ലോകത്തെ ശക്തമായ സമ്മർദ്ദങ്ങൾ അതിജീവിച്ചായിരുന്നു അന്ന് ആക്രമിക്കപ്പെട്ട നടിയുടെ നീതിക്ക് വേണ്ടി അവർ പോരാട്ടത്തിനിറങ്ങിയത്. ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വജസ്പതി, ശിവശങ്കർ എന്നിവരുടെ സജീവ ഇടപെടലുകളുടെ ഫലമാണ് ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാഹചര്യം. Hema Committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കമ്മീഷൻ ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു കഴിഞ്ഞു. വേട്ടക്കാരെ പൂർണ്ണമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ബി ജെ പി നേതാക്കളുടെ ആവശ്യം. ദേശീയ വനിതാ കമ്മീഷൻ ശ്രദ്ധയോടെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. റിപ്പോർട്ട് കൈവച്ച് സംസ്ഥാന സർക്കാർ വിലപേശൽ രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് പരാതിയിൽ എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുകൾ അടങ്ങിയ ജസ്റ്റിസ് Hema Committee റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പുറത്തുവിട്ടത്. പുറത്തുവിടാത്ത അൻപത്തിയേഴ് പേജുകളിൽ വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഭാഗങ്ങളുണ്ട് എന്നതാണ് സർക്കാരിന്റെ ന്യായം. സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമവും ചൂഷണവും നടന്നുവെന്നാണ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. ഇത്ര വിശദമായ വെളിപ്പെടുത്തലുകൾ Hema Committee റിപ്പോർട്ടിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് വേട്ടക്കാർക്കെതിരെ നടപടികൾ എടുക്കാത്തത്?
റിപ്പോർട്ട് ഭാഗികമായി പുറത്തു വന്നതിന് പിന്നാലെ ചില സിനിമാ പ്രവർത്തകർ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ച ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. കുറിക്കുകൊള്ളുന്ന നീക്കമാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ വനിതാ കമ്മീഷന്റെ കയ്യിൽ ഇനി ദിവസങ്ങൾക്കുള്ളിൽ Hema Committee റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപമെത്തും. ഇതോടെ കാര്യങ്ങൾ കൈവിടും എന്നുറപ്പാണ്. ദേശീയ വനിതാ കമ്മീഷന് കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനെ സമീപിക്കാവുന്നതാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെ ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കി കൂടുതൽ അന്വേഷണങ്ങൾക്ക് മുതിർന്നാൽ അത് സംസ്ഥാന സർക്കാരിൻ്റെ തലയ്ക്ക് മീതെ വളരുന്ന മറ്റൊരു അന്വേഷണമായി മാറും. കേരളത്തിലെ പോലീസ് സംഘത്തിന് മുന്നിൽ പരാതി നൽകാൻ മലയാള സിനിമാ ലോകത്തെ നടികൾ ഭയപ്പെടുന്നു. പല യുവതികളും തങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്ന ഭയത്തിലാണ്. കേസന്വേഷണം ആരംഭിച്ച ചില പരാതികളിൽ മൊഴി നൽകിയ പരാതിക്കാർ തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുവെങ്കിലും മുകേഷിനെ പോലെയുള്ളവരെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള സർവതന്ത്രങ്ങളും സംസ്ഥാന സർക്കാർ പയറ്റുമെന്നുറപ്പാണ്. ഇവിടെയാണ് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ ഒരുപക്ഷെ ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമാകാനുള്ള സാധ്യതയും. സുരേഷ് ഗോപി തുടക്കം മുതൽ മുകേഷിനെ സഹായിക്കുന്ന സിനിമാ ലോകത്തെ തന്റെ സുഹൃത്തുക്കളെ പിണക്കാതിരിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. എന്നാൽ ബി ജെ പി നേതാക്കൾ സുരേഷ് ഗോപിക്കും അപ്പുറം ശക്തമായ കരുക്കൾ നീക്കുന്നു. യുവനടിയുടെ പരാതിയിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന മുകേഷിനെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാണ് ബി ജെ പി ഔദ്യോഗികമായി സി പി എമ്മിനോടും സർക്കാരിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുകേഷിനെതിരെ അടക്കം ഉയർന്നിരിക്കുന്ന പരാതികൾ ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പരിധിയിലേക്ക് നീങ്ങുമോ? കേവലം ഒരു ചൂഷണമോ സിനിമാ മേഖലയിലെ ചെറിയ പീഡനങ്ങളുടെയോ കഥയല്ലിത്. കഴിഞ്ഞ കുറേ കാലമായി മലയാള സിനിമാ ലോകത്ത് നടക്കുന്ന വൻ ചൂഷണങ്ങളുടെയും കൊടിയ പീഡനങ്ങളുടെയും റിപ്പോർട്ടാണ് Hema Committee റിപ്പോർട്ട്. ഇതിന്മേൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് കേന്ദ്ര വനിതാ കമ്മീഷൻ ശ്രമിച്ചാൽ അത് മലയാള സിനിമാ ലോകത്തേൽക്കുന്ന മറ്റൊരു പ്രഹരമാകും. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉയരുകയും ഒടുവിൽ അമ്മ എന്ന സംഘടന തന്നെ ഇല്ലാതായ അവസ്ഥയുണ്ടാവുകയും ചെയ്തു. ഭരണസമിതിയും പ്രസിഡന്റുമൊക്കെ രാജിവെച്ച് ദിവസങ്ങൾ മാത്രമാണിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇതിനിടയിലാണ് അസാധാരണമായ ചില സംഭവ വികാസങ്ങൾ. News desk Malayalivartha Inside.